എന്താ സംഭവം? അനിസ്ലാമിക വ്യവസ്ഥ അല്ലെങ്കിൽ ദൈവേതര വ്യവസ്ഥ അല്ലെങ്കിൽ ജാഹിലിയ വ്യവസ്ഥ അല്ലെങ്കിൽ താവൂത്ത് വ്യവസ്ഥ, എന്ത് പറഞ്ഞാലും വേണ്ടില്ല, അള്ളാഹുവിന്റെ വ്യവസ്ഥ അല്ലാത്ത വ്യവസ്ഥ. ആ വ്യവസ്ഥ സ്ഥാപിക്കാനോ നിലനിർത്താനോ ഉദ്ദേശിച്ചോ ലക്ഷ്യം വെച്ചോ ഇലക്ഷനിൽ പങ്കെടുക്കുന്നതും വോട്ട് രേഖപ്പെടുത്തുന്നതും ശിർക്കാണ്, തൗഹീദിനെതിരാണ്, അനിസ്ലാമികമാണ്. ഇന്നലെയാണ്, ഇന്നാണ്, നാളെയാണ്, മറ്റന്നാളുമാണ്, ഖിയാമത്ത് വരെയാണ്, മാറൂല. ഒന്നുകൂടി നിങ്ങൾ പറഞ്ഞോളൂ. അനിസ്ലാമിക വ്യവസ്ഥ അല്ലെങ്കിൽ ദൈവേതര വ്യവസ്ഥ അല്ലെങ്കിൽ ജാഹിലിയ വ്യവസ്ഥ സ്ഥാപിക്കാനോ നിലനിർത്താനോ ഉദ്ദേശിച്ചോ ലക്ഷ്യം വെച്ചോ ഇലക്ഷനിൽ പങ്കെടുക്കുന്നതും വോട്ട് രേഖപ്പെടുത്തുന്നതും തൗഹീദിനെതിരാണ്, അനനുവദനീയമാണ്, നിഷിദ്ധമാണ്, പാടില്ലാത്തതാണ്.
അപ്പോഴുണ്ടാവുന്ന ഒരു ഭരണവ്യവസ്ഥ എന്ന് പറയുന്നത് ശരീഅത്ത് അടിസ്ഥാനത്തിലുള്ള ഒരു ഭരണക്രമമായിരിക്കും.
അല്ല, ഞാൻ പറയുന്നത് അതിലേക്ക് പോകേണ്ട സമയമല്ലല്ലോ ഇപ്പോൾ.
ഒരു ലക്ഷ്യം എന്താണെന്ന് ഉദ്ദേശിച്ചത്
ജമാഅത്തെ ഇസ്ലാമിയുടെ ലക്ഷ്യം ഇസ്ലാമിനെ പ്രബോധനം ചെയ്യലാണ്, ഇസ്ലാമിനെ ആളുകൾക്ക് എത്തിച്ചു കൊടുക്കലാണ്.
അല്ല, ആ പ്രബോധനത്തിലൂടെ ഇന്ത്യ എന്ന് പറയുന്ന ഒരു ബഹുസ്വര സമൂഹത്തിൽ
അത് അതത് ജനത അന്നത്തെ ജനാധിപത്യ ക്രമത്തിൽ തീരുമാനിക്കേണ്ടതല്ലേ. അപ്പൊ അതിനെക്കുറിച്ച് ഞാനിപ്പോൾ ഒരു അഭിപ്രായം പറയണ്ടത്
ഇന്ത്യൻ ജനാധിപത്യ ഇന്ത്യൻ ഇന്ത്യ എന്ന് പറയുന്ന ദേശീയതയെ ജമാഅത്തെ ഇസ്ലാമി അംഗീകരിക്കുന്നുണ്ടോ?
പിന്നെന്താ? ജമാഅത്തെ ഇസ്ലാമി ലക്ഷ്യം വെക്കുന്നത് ഈ ഇസ്ലാമിനെ നിലനിർത്തുകയും ഇസ്ലാമിനെ പ്രബോധനം ചെയ്യുകയും ഇസ്ലാമിൻ്റെ അടിസ്ഥാനത്തിൽ സമൂഹത്തെ വാർത്തെടുക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. അത് ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ചുകൊണ്ടാണ് ജമാഅത്തെ ഇസ്ലാമി ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. മതരാഷ്ട്രവാദത്തിന് വേണ്ടിയല്ല നിങ്ങളോട് ആദ്യം പറഞ്ഞല്ലോ.
ഇസ്ലാമിൻ്റെ വളരെ മൗലിക പ്രധാനമാണ് ഇസ്ലാമിൻ്റെ രാഷ്ട്രവും ഇസ്ലാമി ഇസ്ലാമിക രാഷ്ട്രവും ഇസ്ലാമിക ഭരണവും എന്ന്. ആരാധനാ കർമ്മങ്ങൾ പോലും അതിനെ പൂർണ്ണതയോട് നിർവഹിക്കണമെങ്കിൽ ഇസ്ലാമിക രാഷ്ട്രവും ഇസ്ലാമിക ഭരണകൂടവും ഉണ്ടാവേണ്ടതുണ്ട്.
അവസാനമായി ഒരു കാര്യം ഞാൻ പറയട്ടെ. എസ് വൈ എസിന്റെ ഈ സമ്മേളനം നടന്നുകൊണ്ടിരിക്കുന്ന ഈ നാളുകളിൽ തന്നെ കൗതുകകരമായ മറ്റൊരു കാര്യം കൂടി നാം കേട്ടു. ജമാഅത്തെ ഇസ്ലാമിയുടെ ഹാക്കിമിയത്ത് വാദം നിങ്ങൾക്കറിയാം. ഒന്ന് നാസുരിയത്ത് വാദമാണ് ഇബ്നു തൈമിയയും ഇബ്നു അബ്ദുൽ വഹാബും ഉയർത്തിയതെങ്കിൽ, അതിലേക്ക് മതയുക്തിവാദം ചേർക്കുകയാണ് ജമാലുദ്ദീൻ അഫ്ഗാനിയും കൂട്ടരും ചെയ്തതെങ്കിൽ, അത് രണ്ടിന്റെയും സങ്കര രൂപമാണ് നമ്മുടെ കേരളത്തിൽ വഹാബിസമായി പ്രചരിപ്പിക്കപ്പെട്ടതെങ്കിൽ, സഹോദരന്മാരെ, അതിനോടനുബന്ധിച്ച് മറ്റൊരു വാദം ഉയർത്തിക്കൊണ്ടാണ് അബുൽ അലാ മൗദൂദി രംഗത്ത് വന്നത്. അബുൽ അലാ മൗദൂദി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിലും അതിനു മുമ്പ് ഹസനുൽ ബന്നയും അതേപോലെ സയ്യിദ് ഖുത്ബും അവരെല്ലാം ഉയർത്തിക്കൊണ്ടുവന്ന ഒരു ആശയം അതെന്തായിരുന്നു? ലാ ഹാക്കിമ ഇല്ലല്ലാഹ്, ലാ നാസിറ ഇല്ലല്ലാഹ് എന്ന ആശയം ഇബ്നു അബ്ദുൽ വഹാബ് പറഞ്ഞപ്പോൾ ലാ ഹാക്കിമ ഇല്ലല്ലാഹ്, ഭരണാധികാരി പടച്ചവൻ മാത്രം എന്ന എന്ന ഇസ്ലാമിക വിരുദ്ധമായ, ഇസ്ലാമിന്റെ സർവ പ്രമാണങ്ങൾക്കും വിരുദ്ധമായ, ഒരു പക്ഷേ ലോകത്തെ മുസ്ലിമീങ്ങളെ, പ്രത്യേകിച്ച് കേരളത്തിലെ മുസ്ലിമീങ്ങളെ ഒരമ്പത് കൊല്ലം പിറകോട്ട് വലിച്ചിട്ട വാദമായിരുന്നു ജമാഅത്തെ ഇസ്ലാമിയുടെ ഹാക്കിമിയ്യത്ത് വാദം. ഇന്ത്യയുടെ ഭരണകൂടം താകൂത്താണ്, പാർലമെന്റ് താകൂത്താണ്, ഇന്ത്യൻ കോടതികൾ താകൂത്താണ്, ഇന്ത്യൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ താകൂത്താണ്. അതുകൊണ്ട് താകൂത്തിൽ പോയി പഠിക്കാൻ പാടില്ല കുട്ടികൾ. മുസ്ലിം ചെറുപ്പക്കാര് അവരെ കോളേജിൽ പഠിക്കാൻ പാടില്ല. മുസ്ലിം ചെറുപ്പക്കാർ ഗവൺമെന്റ് ഉദ്യോഗം സ്വീകരിക്കാൻ പാടില്ല. അങ്ങനെ ഗവൺമെന്റ് ഉദ്യോഗം സ്വീകരിച്ച ഏതെങ്കിലും മുസ്ലിമീങ്ങൾ ഉണ്ടെങ്കിൽ അവരിറങ്ങി വരേണ്ടതുണ്ട്. ഇന്ത്യൻ കോടതിയെ സമീപിക്കാൻ പാടില്ല. അവരുടെ വ്യവഹാരങ്ങൾക്ക് വേണ്ടി കോടതിയെ സമീപിക്കുന്നത് ശിർക്കാണ്, കുഫറാണ്, അത് ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന പ്രവർത്തനമാണ് എന്ന് പ്രചരിപ്പിച്ചുകൊണ്ട് കഴിഞ്ഞ ഒരുപാട് പതിറ്റാണ്ടുകളായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാക്കൾ ഇന്ന് മൗദൂദി ആശയത്തിന്റെ മൂലത്തെ തന്നെ തള്ളിപ്പറഞ്ഞ് അബുൽ അഅ്ലാ മൗദൂദിയുമായി ഞങ്ങൾക്ക് ബന്ധമില്ല, അദ്ദേഹത്തിന്റെ മതരാഷ്ട്രവാദവുമായി ഞങ്ങൾക്ക് ബന്ധമില്ല, ഞങ്ങൾ കേരളത്തിലും ഇന്ത്യയിലും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് മൗദൂദിയുടെ ആശയങ്ങൾ സ്വീകരിച്ചുകൊണ്ടല്ല എന്ന് പറയാൻ മാത്രം കേരളത്തിലെ ജമാഅത്തെ ഇസ്ലാമിയുടെ ഹാക്കിമിയ്യത്ത് വാദത്തിന്റെ ആളുകൾ വളർന്നിട്ടുണ്ടെങ്കിൽ എസ് വൈ എസ് പ്രസ്ഥാനത്തിന്റെ എഴുപത് കൊല്ലം പാഴായി പോയിട്ടില്ല, എസ് എസ് എഫിന്റെ അമ്പത് കൊല്ലം പാഴായി പോയിട്ടില്ല, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നൂറ് വർഷങ്ങൾ പാഴായി പോയിട്ടില്ല എന്ന് വിളിച്ചു പറയുകയാണ് ജമാഅത്തെ ഇസ്ലാമിയുടെയും അതേപോലെ വഹാബിസത്തിന്റെയും. ഞാനിത് ആവർത്തിച്ചു പറയുന്നത് ഭിന്നതകളെക്കുറിച്ചും ചിത്രതയെക്കുറിച്ചും ഐക്യത്തെക്കുറിച്ചുമൊക്കെ നമുക്ക് നല്ലതുപോലെ അറിയാം. മുസ്ലിമീങ്ങൾ ഐക്യത്തോടെ ജീവിക്കേണ്ട കാലമാണ്. മുസ്ലിം സഹോദരങ്ങൾക്കിടയിൽ ഭിന്നിപ്പും ഛിദ്രതയും ഉണ്ടാക്കുന്ന വർത്തമാനങ്ങൾ പറയാൻ പാടില്ലാത്ത കാലമാണ്. പക്ഷേ ഒരു കാര്യം നാം ആലോചിക്കണം. ഞാൻ നെല്ലിക്കുത്ത് ശൈഖുനാ ശൈഖുൽ ഹദീസ് നെല്ലിക്കുത്ത് ഇസ്മായിൽ ഉസ്താദിനെ ഈ സന്ദർഭത്തിൽ അനുസ്മരിക്കുകയാണ്. ബിദ്അത്തിനെതിരെ ബിദ്അത്തിനെതിരെ വിരൽ ചൂണ്ടിയിട്ടില്ലെങ്കിൽ, ബിദ്അത്തിനെതിരെ ബോധവൽക്കരണം നടത്തിയിട്ടില്ലെങ്കിൽ, ബിദ്അത്തിനെ കുറിച്ച് ജനങ്ങളെ ബോധവൽക്കരിച്ചിട്ടില്ലെങ്കിൽ കാശ്മീറായി നമ്മുടെ സംസ്ഥാനം മാറും. കാശ്മീരിൽ എന്താ സംഭവിച്ചത്? ജമാഅത്തെ ഇസ്ലാമിയുടെ അമ്പതാം വാർഷിക പതിപ്പുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയുടെ അമ്പതാം വാർഷിക പതിപ്പ് വായിച്ചു നോക്കിയാൽ കാശ്മീരിലെ തീവ്രവാദ സംഘടനകൾ, ഒമ്പത് തീവ്രവാദ സംഘടനകൾ, ആ ഒമ്പത് തീവ്രവാദ സംഘടനകൾക്കും സംഘടനാപരമായ നേതൃത്വം കൊടുക്കുന്നതും ആശയങ്ങൾ പകർന്നു കൊടുക്കുന്നതും ജമാഅത്തെ ഇസ്ലാമിയാണ് എന്ന് പച്ച മലയാളത്തിൽ എഴുതി പിടിപ്പിച്ച പ്രസിദ്ധീകരണം ഇന്നും കേരളത്തിൽ സഹോദരന്മാരെ പിൻവലിക്കപ്പെട്ടിട്ടില്ല. ജമാഅത്തെ ഇസ്ലാമിയുടെ മൗദൂദി അതിന്റെ സ്ഥാപകനാണ്. സ്ഥാപക നേതാവിനെ തള്ളിപ്പറയുന്ന ജമാഅത്തിന്റെ നേതാക്കൾ ഒരിക്കലും അത് മൗദൂദിയുടെ സാഹിത്യങ്ങൾ പിൻവലിച്ചിട്ടില്ല, മൗദൂദിയുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്ന ഗ്രന്ഥങ്ങൾ പിൻവലിച്ചിട്ടില്ല. ഒരു കാര്യം ജമാഅത്തെ ഇസ്ലാമിയോട് ഞങ്ങൾ എസ് വൈ എസിന്റെ ഈ വേദിയിൽ വെച്ച് ആധികാരികമായി പറയുന്നു, നിങ്ങൾ മുസ്ലിം സമുദായത്തിന്റെ മുസ്ലിം സമുദായത്തിന്റെ രാഷ്ട്രീയ മേലാളന്മാരായി മുസ്ലിം സമുദായത്തിന്റെ രക്ഷിതാക്കൾ ചമഞ്ഞുകൊണ്ട് നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ നിങ്ങളെ പിടിച്ചു കെട്ടാൻ മാത്രം എസ് വൈ എസ് ശക്തമാണ് എന്ന കാര്യം ഞാൻ ഇവിടെ സൂചിപ്പിക്കുകയാണ്. ജമാഅത്തെ ഇസ്ലാമി ഉമ്മത്തിൽ കടന്ന് മേയാൻ പാടില്ല, ഉമ്മത്തിന്റെ മേലെ കയറി ജമാഅത്തെ ഇസ്ലാമി മേയാൻ പാടില്ല, വഹാബിസം മേയാൻ പാടില്ല. നിങ്ങൾക്ക് നിങ്ങളുടേതായ തലങ്ങളിൽ പ്രവർത്തനങ്ങളാകാം, നിങ്ങളുടേതായ രീതിയിൽ പ്രവർത്തനങ്ങളാകാം. പക്ഷേ ഉമ്മത്തിന്റെ ഉമ്മത്തിന്റെ രക്ഷിതാക്കൾ ഞങ്ങളാണ് എന്ന രൂപത്തിൽ നിങ്ങൾ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ ചെറുക്കാൻ മാത്രം ശക്തമാണ് ഈ പ്രസ്ഥാനം എന്ന് ഞങ്ങൾ സൂചിപ്പിക്കുകയാണ്. ബഹുമാനപ്പെട്ട മഹാന്മാരായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പണ്ഡിതന്മാരെ, മഹോന്നതന്മാരായ നേതാക്കളെ സാക്ഷി നിർത്തിക്കൊണ്ട് ഞാൻ സൂചിപ്പിക്കുന്നു, എസ് വൈ എസ് ശക്തമാണ്, എസ് എസ് എഫ് ശക്തമാണ്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ശക്തമാണ്. നിങ്ങൾ ഓർക്കണം, നേരത്തെ ഇവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്, ഈ സമ്മേളനത്തോടെ നമ്മുടെ കർമ്മ പദ്ധതികൾ അവസാനിക്കുന്നില്ല. ഫെബ്രുവരി പതിനൊന്നാം തീയതി നമ്മുടെ വിപുലമായ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന കേരള മുസ്ലിം ജമാഅത്തിന്റെ പരിവർത്തനോന്മുഖമായ സ്വപ്നതുല്യമായ ഒരു കാലത്ത് ഒരു കാലത്ത് എസ് വൈ എസിന്റെ ചുണക്കുട്ടന്മാർ, എസ് എസ് എഫിന്റെ പ്രവർത്തകന്മാർ, നമ്മുടെ മഹോന്നതന്മാരായ ആലിമീങ്ങൾ സ്വപ്നം കണ്ട് നടന്നിരുന്ന ഓരോ പദ്ധതിയും ഓരോ പരിപാടിയും സഹോദരന്മാരെ കേരള മുസ്ലിം ജമാഅത്ത് ഏറ്റെടുത്ത് അതിന്റെ അതിന്റെ നേതൃത്വത്തിൽ, കേരള മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിൽ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതൃത്വത്തിൽ ഇൻഷാ അല്ലാഹ് ഇനി അങ്ങോട്ടുള്ള രണ്ടായിരത്തി മുപ്പത് വരെയുള്ള അഞ്ച് വർഷങ്ങൾ, ആ അഞ്ച് വർഷങ്ങളിലേക്ക് വിപുലമായ കർമ്മ പദ്ധതികൾ തയ്യാറായി കഴിഞ്ഞു. നമ്മുടെ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അതിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. ഇൻഷാ അല്ലാഹ് അതിന്റെ ആധികാരികമായ പ്രഖ്യാപനം രണ്ടായിരത്തി രണ്ടാ ഈ പറയുന്ന ഈ വരുന്ന ഫെബ്രുവരി മാസം ഇൻഷാ അല്ലാഹ് പതിനൊന്നാം തീയതി ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമയുടെ നേതൃത്വത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉലമാക്കളുടെ നേതൃത്വത്തിൽ നടക്കുകയാണ്. ഞാൻ ഒരു കാര്യം നിങ്ങളോട് സൂചിപ്പിക്കുന്നു. ആദർശപരമായി ആദർശപരമായി അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിനോട് ആശയപരമായി അതിനെ പരാജയപ്പെടുത്തുവാനും തോൽപ്പിക്കുവാനും പ്രമാണങ്ങൾ കൊണ്ട് അഹ്ലുസുന്നത്തിനെ അഭിമുഖീകരിക്കുവാനും കേരളത്തിൽ ഒരു ദുഷ്ടശക്തിയും ഒരു പ്രതിയോഗിയും വളർന്നിട്ടില്ല എന്ന് നമുക്കറിയാം. അതുകൊണ്ട് സഹോദരന്മാരെ, തീവ്രവാദത്തിലേക്കും ഭീകരവാദത്തിലേക്കും നയിച്ചുകൊണ്ട് നമ്മുടെ ചെറുപ്പക്കാരെ വഴിതെറ്റിക്കാൻ ശ്രമിക്കുന്ന പ്രസ്ഥാനങ്ങൾക്കെതിരെ നിങ്ങൾ ഓരോരുത്തരും ജാഗ്രത പുലർത്തണം. ജമാഅത്തെ ഇസ്ലാമി നമ്മിലേക്ക് കടന്നു വരുന്നത് ഒരിക്കലും ജമാഅത്തെ ഇസ്ലാമിയുടെ രൂപത്തിലായിക്കൊള്ളണമെന്നില്ല.
അതൊരു പക്ഷേ പത്രത്തിന്റെ രൂപത്തിലാകാം, അല്ലെങ്കിൽ ചാനലിന്റെ രൂപത്തിലാകാം, അല്ലെങ്കിൽ ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ രൂപത്തിലാകാം, തണലിന്റെ രൂപത്തിലാകാം, മരത്തിന്റെ രൂപത്തിലാകാം. ഇങ്ങനെ വ്യത്യസ്തങ്ങളായ പേരുകൾ സ്വീകരിച്ചുകൊണ്ട് ഇന്ത്യയിലെ സംഘപരിവാരത്തെ ഓർമ്മിപ്പിക്കുമാർ സഹോദരന്മാരെ ചതിക്കുഴികൾ തീർത്തുകൊണ്ട്, ഒളിമറ സൃഷ്ടിച്ചുകൊണ്ട്, നുഴഞ്ഞുകയറ്റം സൃഷ്ടിച്ചുകൊണ്ട് കേരളത്തിലെ മുസ്ലിം ചെറുപ്പക്കാരിലേക്കും മുസ്ലിം കുടുംബങ്ങളിലേക്കും ജമാഅത്തെ ഇസ്ലാമി കയറി വരാനുള്ള സാധ്യതകൾ നാം മുൻകൂട്ടി കാണുകയും അങ്ങനെ ബുദ്ധിപരമായി ആസൂത്രിതമായി സംഘടനയുടെ ഫലം കൊണ്ട്, പ്രബോധനത്തിന്റെ ശക്തി കൊണ്ട്, ഈമാനിന്റെ ഫലം കൊണ്ട് സർവ തിന്മകളെയും സർവ വിശ്വാസ വൈകല്യങ്ങളെയും ചെറുത്തു തോൽപ്പിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്.
ഞാൻ ഇന്നൊരു വീഡിയോ കണ്ടു. ബാല്യക്കാരികളായ
കാണുന്ന സദസ്സിലൊക്കെ പോയിരിക്കുന്നവരാകരുത് നമ്മൾ. സുബ്ഹാനല്ലാഹ്. യുക്തിവാദി പ്രസംഗിക്കാൻ വരുമ്പോ അവിടെയും തൊപ്പിയും തലക്കെട്ടും കെട്ടിയിട്ട് പോയിട്ട് ഇങ്ങനെ നിന്നു കൊടുക്കുന്നവനാകരുത് നമ്മൾ. അല്ലാതെയും നിൽക്കാൻ പാടില്ല, തൊപ്പി ഉണ്ടായാലും ഇല്ലെങ്കിലും നിൽക്കാൻ പാടില്ല. പച്ച ഹറാമാണ് അവരുടെ സദസ്സിൽ പങ്കെടുക്കൽ. അതേപോലെ തന്നെയാണ് ബിദ്അത്തുകാരുടെ സദസ്സിൽ പങ്കെടുക്കൽ, വ്യാജ ത്വരീഖത്തുകാരുടെ സദസ്സിൽ പങ്കെടുക്കൽ പച്ച ഹറാമാണ് എന്ന ബോധം നമുക്കുണ്ടാകണം. ഇത് ഞാൻ എൻ്റെ വകയിൽ പറയുകയല്ല, ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു അത് വിശദമായി ഇഹ്യയിലും മറ്റു പല ഗ്രന്ഥങ്ങളിലും വിവരിച്ചിട്ടുണ്ട്. സാധാരണക്കാര് അതൊന്ന് കേട്ടോക്കട്ടെ എന്ന് വിചാരിക്കരുത്. അങ്ങനെ കേട്ടു നോക്കട്ടെ എന്ന് വിചാരിക്കാൻ പാടുണ്ടോ? നമ്മളാരെങ്കിലും കത്തിയെടുത്തിട്ട് കുത്തി നോക്കട്ടെ എന്ന് വിചാരിക്കാറുണ്ടോ? അതിനേക്കാൾ അപകടമല്ലേ ഈമാൻ തെറ്റിക്കുന്ന സദസ്സുകൾ. അതുകൊണ്ട് തന്നെ അത്തരം സദസ്സുകളിൽ പങ്കെടുക്കരുത്. ജമാഅത്തിന്റെ വിരോധികളുമായി ഖുർആൻ ദുർവ്യാഖ്യാനം ചെയ്യുന്നവരായി അകന്നു നിൽക്കണമെന്നത് ഖുർആൻ തന്നെ പഠിപ്പിച്ച ആശയമല്ലയോ? ആ ആശയത്തെ എല്ലാ ഇമാമിങ്ങളും അംഗീകരിച്ചത് കൊണ്ടല്ലേ വത്തിഫാഖ് സലഫിൽ ഉമ്മത്തി അലാ ദമ്മിൽ മുബ്തദിഅതി വമുഹാജറതിഹിം വഖസ്ഇ സുഹബത്തി മഅഹും. ഒരിക്കലും പുത്തൻവാദിയുമായി മതരംഗത്തൊരു ബന്ധവും പറ്റില്ല, അവരുമായി അകന്നു നിൽക്കണമെന്ന് ഖുർആൻ പഠിപ്പിച്ച ആശയത്തെയല്ലേ വത്തിഫാഖ് സലഫിൽ ഉമ്മ ഇജ്മാഅ കൊണ്ട് സ്ഥിരപ്പെട്ടതാണെന്ന് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു കിതാബുൽ മുസ്തസ്ഫയിൽ പറഞ്ഞത്. ഞാൻ നീട്ടി സംസാരിക്കുന്നില്ല. അതുകൊണ്ട് പറയാനുള്ളത്, നമ്മെ സംബന്ധിച്ച് സുബ്ഹാനല്ലാഹ്, നമ്മുടെ സംഘടനയെ സംബന്ധിച്ച് പഠിക്കാത്തവരുണ്ട്, മനസ്സിലാക്കാത്തവരുണ്ട്, മനസ്സിലാക്കാതെ പറയുന്നവരും ഉണ്ട്. ഞാൻ ഇന്നലെ ഉപരി
إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما.
اللهم صل وسلم وبارك عليه.